നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു ശുഭവാർത്ത, വളരെ സന്തോഷം മലയാളികൾക്ക് നൽകുന്ന ഒരു വാർത്ത വായിച്ചുകൊണ്ട് തുടങ്ങാം. പതിനെട്ട് വർഷം മരണശിക്ഷ കാത്തു കഴിഞ്ഞ തടവറയുടെ ദുരിതത്തിൽ നിന്നും ജീവിതമെന്ന പുറം ലോകത്തേക്ക് റഹീം മടങ്ങിയെത്തുന്നു. അപ്രാപ്യമെന്ന് ലോകം കരുതിയ മുപ്പത്തിനാല് കോടി ദിയാധനം സമാഹരിച്ച് അബ്ദുൾ റഹീമിനെ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ച് ഉയർത്തുകയാണ് കേരളം. വധശിക്ഷ നടപ്പാക്കാൻ ഇനി മൂന്ന് ദിവസം മാത്രം ശേഷിക്കെ ലോക മലയാളികൾ ലോകത്തിന് കൺ തുറന്ന് കാണാൻ എഴുതി ചേർത്ത മറ്റൊരു കേരള സ്റ്റോറിയാണ് ഇത്. വെള്ളിയാഴ്ച വൈകിട്ടോടെയാണ് ആപ്പ് ഉൾപ്പെടെയുള്ള വഴികളിലൂടെ മുപ്പത്തിനാല് കോടി ദിയാധനം, അതായത് മോചനദ്രവ്യം സമാഹരിച്ചത്. പതിനെട്ട് വർഷമായി സൗദിയിൽ കഴിയുന്ന ഫറോക്ക് സ്വദേശി എം പി അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായാണ് മലയാളികൾ കൈകോർത്തത്. ആദ്യം മന്ദഗതിയിൽ ആയിരുന്ന ധനസമാഹരണം ചെറിയ പെരുന്നാൾ ദിനങ്ങളിൽ വേഗത്തിലായി. ആപ്പിലൂടെ അക്കൗണ്ടിലേക്ക് എത്തുന്ന തുക ഡിജിറ്റൽ മീറ്ററിൽ എന്ന പോലെ മാറി മറിഞ്ഞുകൊണ്ടേയിരുന്നു. ഫറോക്കിൽ ഓട്ടോ ഡ്രൈവറായിരുന്ന അബ്ദുൾ റഹീം രണ്ടായിരത്തി ആറിലാണ് സൗദിയിൽ എത്തുന്നത്. ജോലിക്ക് കയറി മൂന്ന് മാസത്തിനുള്ളിൽ ജയിലിലാക ജയിലിലാകേണ്ടി വരുന്ന ദുർവിധി അദ്ദേഹത്തെ തേടിയെത്തി. സ്പോൺസറുടെ കാറിനുള്ളിൽ ഭിന്നശേഷിക്കാരനായ മകന് ഭക്ഷണപാനീയങ്ങൾ നൽകുന്നതിനു വേണ്ടി പ്രത്യേകം സജ്ജീകരിച്ചിരുന്ന ഉപകരണത്തിൽ കൈ കൈതട്ടി കയ്യബദ്ധത്താൽ സ്പോൺസറുടെ ഭിന്നശേഷിക്കാരനായ മകൻ മരിക്കാൻ ഇടയായ കേസിലാണ് സൗദി കോടതി റഹീമിന് വധശിക്ഷ വിധിച്ചത്. ചർച്ചകൾക്കൊടുവിൽ ജയിൽ മോചനത്തിന് ഒന്ന് ദശാംശം നാല് കോടി സൗദി റിയാൽ, അതായത് മുപ്പത്തിനാല് കോടി രൂപ നൽകിയാൽ വധശിക്ഷ ഒഴിവാക്കി ജയിൽ മോചനം സാധ്യമാക്കാമെന്ന് തീരുമാനമായി. നാട്ടുകാർ അബ്ദുൾ റഹീം നാട്ടുകാർ അബ്ദുൾ റഹീം നിയമസഹായ സമിതി രൂപീകരിച്ചു. റഹീമിന്റെ കുടുംബവും നാട്ടുകാരും പ്രവാസ ലോകവും ചേർന്ന് ക്രൗഡ് ഫണ്ടിംഗ് ആപ്പ് പുറത്തിറക്കി. ബോബി ചെമ്മണ്ണൂർ ഒരു കോടി രൂപ നൽകിയായിരുന്നു ധനസമാഹരണത്തിന് തുടക്കം കുറിച്ചത്. വർഗീയതയ്ക്ക് തകർക്കാനാകാത്ത സാഹോദര്യത്തിന്റെ കോട്ടയാണ് കേരളം എന്നതിന്റെ അടിയുറച്ച പ്രഖ്യാപനമാണ് ഇതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മറ്റ് വാർത്തകളിലേക്ക്. ഇറാൻ ആക്രമിച്ചേക്കുമെന്ന റിപ്പോർട്ടിനെ തുടർന്ന് ഇസ്രയേൽ പ്രതിരോധം ശക്തമാക്കി. ഈ മാസം ഒന്നിന് ഡമാസ്കസിലെ ഇറാൻ എംബസി ബോംബിട്ട് തകർത്ത ഒരു ജനറൽ ഉൾപ്പെടെ ഏഴ് ഉദ്യോഗസ്ഥരെ വധിച്ചതിന് ശിക്ഷ നൽകണമെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. തെക്കൻ മധ്യ ഇസ്രയേലിൽ ആക്രമണത്തിന് സാധ്യത. തിരിച്ചടിക്കുമെന്നും അതിന് സമയക്രമം നിശ്ചയിച്ചിട്ടില്ലെന്നും ആണ് ഇറാനോട് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ജനം ആർക്കൊപ്പം, മുന്നണികളുടെ വിജയസാധ്യതകൾ എന്തൊക്കെ, വോട്ട് വിഹിതം തുടങ്ങിയവ വ്യക്തമാക്കുന്ന Manorama news V M R pre poll survey ഫലങ്ങൾ പുറത്തുവന്നു. കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിൽ പതിമൂന്നിടത്തും യു ഡി എഫിന് തികഞ്ഞ വിജയസാധ്യതയെന്ന് സർവേ വ്യക്തമാക്കുന്നു. മൂന്നിടത്ത് യു ഡി എഫിന് ഇപ്പോൾ മുൻതൂക്കമുണ്ടെങ്കിലും അട്ടിമറിക്ക് സാധ്യതയുണ്ട്. അതിശക്തമായ മത്സരം നടക്കുന്ന ബാക്കി നാലിടത്തെ ഫലം പ്രവചനാതീതമാണെന്നും സർവേ വിലയിരുത്തുന്നു. മുംബൈ ആസ്ഥാനമായ വോട്ടേഴ്സ് മൂഡ് റിസർച്ച് ഏജൻസിയാണ് മനോരമയ്ക്ക് വേണ്ടി സർവേ നടത്തിയത്. ഇത് മലയാള മനോരമയുടെ സർവേ റിപ്പോർട്ടാണ്. ട്വന്റി ഫോറിന്റെ മറ്റൊരു റിപ്പോർട്ടുണ്ട്. ഏഴിടത്ത് ഇടത് മുന്നണിയും പതിമൂന്നിടത്ത് വലത് മുന്നണിയും എന്നാണ് ആ റിപ്പോർട്ടിന്റെ ഫലം. അങ്ങനെ നിരവധി റിപ്പോർട്ടുകളും വിലയിരുത്തലുകളും ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ജനം വോട്ട് ചെയ്യുന്നത് എത്തരത്തിലാണെന്ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സർവേയും പ്രവചിച്ചിരുന്നില്ല ഇരുപതിൽ പത്തൊമ്പത് സീറ്റും യു ഡി എഫിന് ലഭിക്കുമെന്ന്. അതുകൊണ്ട് ഈ സർവേ ഫലങ്ങൾ അതിൻ്റേതായ നിലവാരത്തിൽ ജനം കാണുമെന്ന് കരുതിക്കൊണ്ട് മറ്റ് വാർത്തകളിലേക്ക് അങ്ങനെയാണ് കാണേണ്ടത്. കാരണം സർവേ ഫലങ്ങൾ അവർ ചില മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ആ മാനദണ്ഡങ്ങൾ എല്ലാ അവസരത്തിലും വർക്കൗട്ട് ചെയ്യണമെന്നില്ല. അത് പലപ്പോഴും പൊട്ടക്കണ്ണൻ്റെ മാവേലേറ് പോലെയാവാം. അല്ല, സമഗ്രമായ ഒരു അന്വേഷണമോ അല്ലെങ്കിൽ ഒരു വിലയിരുത്തൽ ആയിരിക്കണം എന്നില്ല. എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും ഇറങ്ങി അവർക്കാവും വിധമൊക്കെ ഇറങ്ങിച്ചെന്നിട്ടുണ്ട്. സാധ്യതകളുമാണ് പറയുന്നത്, അതിലൊന്നും തർക്കമില്ല. പക്ഷേ ആ സാധ്യതകളെയൊക്കെ മറികടക്കുന്ന തരത്തിലാണ് തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പലപ്പോഴും വന്നിട്ടുള്ളത്. കാരണം ഓരോ ദിവസവും നിർണായകമാണ്. ഓരോ ദിവസത്തെയും വാർത്തകൾ, പുറത്തു വരുന്ന വിവരങ്ങളൊക്കെ ഇലക്ഷനെ സംബന്ധിച്ചിടത്തോളം അതിനെ സ്വാധീനിക്കുന്ന കാരണ കാര്യത്തിൽ ഇന്ത്യയെ പോലൊരു രാജ്യത്ത് വളരെ സെൻസിറ്റീവാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അങ്ങനെ സംഭവിക്കുന്നത്. മറ്റുള്ള രാജ്യത്ത് പ്രവചിക്കുന്നത് പോലെ പോലും ഇന്ത്യയിൽ പ്രവചിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം നിലവിൽ ഉണ്ട്. മറ്റ് പ്രധാന വാർത്തകളിലേക്ക്. മറ്റുള്ളവർ പറയും പോലെ പൗരത്വ ഭേദഗതി നിയമം പിൻവലിക്കുമെന്ന ഉറപ്പ് പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്താൻ സൗകര്യമില്ലെന്ന് K P C C acting president M M Hassan. പ്രകടന പത്രികയിൽ സി എ എ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, എട്ടാം പേജ് വായിച്ചാൽ മതിയെന്നുള്ള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാദം കള്ളമെന്ന് തെളിഞ്ഞതോടെയാണ് കെ പി സി സി പ്രസിഡന്റിന്റെ പരസ്യ പ്രതികരണം. സി എ എ പിൻവലിക്കുമെന്ന ഉറപ്പ് പ്രകടന പത്രികയിൽ പത്രികയിൽ പറയാൻ കോൺഗ്രസിന് എന്തുകൊണ്ടാണ് കഴിയാത്തതെന്ന് വാർത്താ സമ്മേളനത്തിലെ ചോദ്യത്തിന് മറുപടിയായാണ് എം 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 ഹസന്റെ പൊട്ടിത്തെറി.
പൗരത്വ ഭേദഗതി നിയമം പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്താത്തത് സംബന്ധിച്ച് കൃത്യമായ മറുപടി പറയാൻ കഴിയാത്ത അവസ്ഥയിലാണ് കോൺഗ്രസ് നേതാക്കൾ. സി എ എ കുറിച്ചുള്ള ചോദ്യത്തിന് കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ എല്ലാ കരിനിയമങ്ങളും പിൻവലിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും അതിൽ സി എ എയും വരുമെന്നുമായിരുന്നു രമേശ് ചെന്നിത്തലയുടെ മറുപടി. സംസ്ഥാനത്തെ കനത്ത ചൂടിന് ആശ്വാസമായി വേനൽ മഴ. ഇന്നലെ മിക്ക ജില്ലകളിലും ഒറ്റപ്പെട്ട മഴ ലഭിച്ചു. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ സാമാന്യം ഭേദപ്പെട്ട മഴ പെയ്തു. ഇന്ന് ശനിയാഴ്ച കൂടി ഒറ്റപ്പെട്ട മഴ തുടർന്നേക്കും. അതേസമയം താപനില ഉയരാൻ സാധ്യതയുള്ളതിനാൽ ശനിയാഴ്ച ഏഴ് ജില്ലകളിൽ മഞ്ഞ അലർട്ടുണ്ട്. തൃശൂർ, പാലക്കാട് ജില്ലകളിൽ മുപ്പത്തി ഒമ്പത് ഡിഗ്രി വരെയും കോഴിക്കോട് മുപ്പത്തിയെട്ട് ഡിഗ്രി വരെയും കണ്ണൂരിൽ മുപ്പത്തിയേഴ് ഡിഗ്രി വരെയും കൊല്ലം, ആലപ്പുഴ, കാസർഗോഡ് ജില്ലകളിൽ മുപ്പത്തി ആറ് ഡിഗ്രി വരെയും താപനില ഉയർന്നേക്കും. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുമ്പോൾ സുരക്ഷയ്ക്ക് മൂവായിരത്തോളം പോലീസുകാർ. തിങ്കളാഴ്ച രാവിലെ പത്തിന് കുന്നംകുളത്ത് എൻ ഡി എ തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രസംഗിക്കാനാണ് പ്രധാനമന്ത്രി എത്തുന്നത്. അതിനു മുന്നോടിയായി ശനിയാഴ്ച പകൽ രണ്ടിന് ചുമതലപ്പെട്ട മുഴുവൻ പോലീസുകാരും കുന്നംകുളത്ത് റിപ്പോർട്ട് ചെയ്യണം. വിഷു ദിവസമായി ഞായറാഴ്ച രാവിലെ റിഹേഴ്സൽ പരേഡ് ഉണ്ടായിരിക്കും. ഡോക്ടർ തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യാൻ ഇത്ര തിരക്ക് എന്തിനെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനോട് ഇ ഡിയോട് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്. മസാല ബോണ്ടിൽ ഫെമ നിയമലംഘനം ഉണ്ടോ എന്ന അന്വേഷണത്തിന്റെ ഭാഗമായി ഐസക്കിനെ തെരഞ്ഞെടുപ്പിന് മുമ്പ് ചോദ്യം ചെയ്യേണ്ടതില്ല എന്ന ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവിന് എതിരെ നൽകിയ അപ്പീലിൽ ഡിവിഷൻ ബെഞ്ച് ഇടപെടില്ല. ഇത് ഇ ഡിക്ക് വീണ്ടും കനത്ത തിരിച്ചടിയായി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇരുപത്തിയാറിന് അവസാനിക്കുമല്ലോ, അതിനുശേഷം ഇ ഡിയുടെ ഹർജി പരിഗണിക്കാമെന്നും മുഹമ്മദ് മുസ്താഫ്, എ എ അബ്ദുൽ ഹക്കീം എന്നിവർ അടങ്ങിയ ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. പള്ളിയിലെ കാര്യം പള്ളിക്കാർ നോക്കും എന്ന് ആക്രോശിക്കുന്നവർ ഉത്തരേന്ത്യയിൽ നൂറുകണക്കിന് പള്ളികൾ സംഘപരിവാർ തകർത്തത് പള്ളി പരിപാടിയായി തന്നെ കണക്കാക്കുമോ എന്ന് സത്യദീപം മുഖപ്രസംഗം ചോദിക്കുന്നു. മതബോധനത്തിന് അനുബന്ധമായി വർഗീയ വിദ്വേഷത്തിന്റെ കേരള സ്റ്റോറിയെ നല്ല പാഠമാക്കിയവർ മണിപ്പൂരിനെ മറന്നുപോയത് മനഃപൂർവ്വം ആണോ എന്നും പതിനൊന്നാം തീയതിയിലെ സത്യദീപം മുഖപ്രസംഗം ചോദിക്കുന്നു. ഹൈക്കോടതിയുടെ അനുകൂല വിധിക്ക് പിന്നാലെ സംസ്ഥാനത്ത് ആരംഭിച്ച സഹകരണ ചന്തയെ ഏറ്റെടുത്ത് വീട്ടമ്മമാരും സാധാരണക്കാരും. തെരഞ്ഞെടുത്ത എൺപത്തിയാറ് സൊസൈറ്റികളിലും ത്രിവേണി സൂപ്പർ മാർക്കറ്റുകളിലും ആണ് ചന്ത തുടങ്ങിയത്. പതിമൂന്നിന സബ്സിഡി സാധനങ്ങൾ വാങ്ങുമ്പോൾ നാനൂറ് രൂപയോളം കുറവ് ചന്തയിൽ നിന്ന് ലഭിക്കും. മറ്റ് പലവ്യഞ്ജന സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ പത്ത് മുതൽ മുപ്പത് രൂപയുടെ വരെ കിഴിവുണ്ട്.
നടിയെ ആക്രമിച്ച ദൃശ്യങ്ങൾ പകർത്തിയ മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിച്ചതിലെ വസ്തുത വസ്തുതകളുമായി ബന്ധപ്പെട്ട സാക്ഷിമൊഴികളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് അതിജീവിതയ്ക്ക് നൽകാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചു. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ജില്ലാ ജഡ്ജി നടത്തിയ അന്വേഷണത്തിന്റെ ഭാഗമായി രേഖപ്പെടുത്തിയ സാക്ഷിമൊഴി ലഭിക്കാൻ അതിജീവിതയ്ക്ക് അവകാശമുണ്ടെന്ന് വ്യക്തമാക്കിയാണ് ജസ്റ്റിസ് ബാബുവിന്റെ ഉത്തരവ്. സിദ്ധാർത്ഥൻ മരിച്ച സംഭവത്തിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അച്ഛൻ ജയപ്രകാശിന്റെ മൊഴിയെടുത്തു. ഇന്നലെ പതിനൊന്ന് മുതൽ രണ്ട് വരെ മൊഴിയെടുപ്പ് നീണ്ടു. തിങ്കളാഴ്ചയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ പൂക്കോട് വെറ്ററിനറി കോളേജിൽ എത്തിയത്. കേസിൽ സി ബി ഐ അന്വേഷണം പുരോഗമിക്കുകയാണ്. എക്സാലോജിക് അന എക്സാലോജിക് കമ്പനിക്ക് അനധികൃതമായി പണം നൽകിയെന്ന് ആരോപിച്ച് സി എം ആർ എല്ലിനെതിരെ ഇ ഡി നടത്തുന്ന അന്വേഷണവും സമൻസും സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് നൽകിയ ഹർജി മെയ് ഇരുപത്തിരണ്ടിന് പരിഗണിക്കാൻ മാറ്റി. ഇ ഡിയുടെ അന്വേഷണത്തിൽ ഇടപെടാൻ ആകില്ലെന്ന് വ്യക്തമാക്കിയ കോടതി സി എം ആർ എൽ ഉദ്യോഗസ്ഥരോട് ചോദ്യം ചെയ്യലിൽ സഹകരിക്കാൻ നിർദ്ദേശിച്ചു. ഇതോടെ വാർത്തകൾ വാസ്തവങ്ങൾ ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നല്ല ദിവസം ആശംസിക്കുന്നു.